സർക്കാർ ഓഫീസാണോ തുടങ്ങിയ എല്ലാം കാണുന്ന തരത്തിലേക്കൊരു നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് 8 മാസം മുമ്പാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. അന്നൊരു വിപുലമായ സെമിനാർ നടത്തിയിട്ടാണ്. അതിനകത്ത് എവിടൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളതൊരു 70-80% ഉണ്ട്. എല്ലാം പൂർണ്ണമായിട്ടില്ലേലും അപ്പൊ അതിനകത്ത് ഭൂമിയുടെ അളവ്, എത്ര ഹൈറ്റിലാണ് ഇന്ന സ്ഥലം, എത്ര വർഷം മുമ്പ് വയലായിരുന്നു, ഇപ്പൊ വയലല്ല, ഇതുൾപ്പെടെയുള്ളതെല്ലാം ആ ഡേറ്റ സർക്കാർ സംവിധാനത്തിലുണ്ട്. അത് പ്രസന്റ് ചെയ്ത് അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യാൻ ഒരു ആലോചനയാണ് ഇവിടെ നടക്കുന്നത്. അത് വെറുതെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല. കുറച്ച് മേഖലകൾ, എല്ലാ മേഖലകളുണ്ട്, മൂന്നാലഞ്ച് മേഖലയെങ്കിലും നമ്മളത് ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അടിസ്ഥാന കാര്യങ്ങൾ ഇന്ന് രൂപീകരിക്കണം. അത് നടപ്പിലാക്കണമെങ്കിൽ നമ്മളിവിടെ ഇതിപ്പോ ഒരു നേതൃതലത്തിലുള്ള ആളുകളാണ്, ഉദ്യോഗസ്ഥന്മാരായാലും പൊതുപ്രവർത്തകരായാലും ജനപ്രതിനിധികളായാലും എല്ലാം പരമാവധി ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി എല്ലാവരെയും ചേർത്ത് ഈ കാര്യങ്ങൾ അങ്ങനെ നടത്തും എന്നുള്ളതൊരു ധാരണ ഉണ്ടാക്കണം. നടത്തുക എന്നുള്ളതിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. സംഘടിപ്പിക്കുന്നതിനൊരു രൂപരേഖ ഉണ്ടാക്കണം. അത് സമഗ്ര വികസനമാവണം. അതിനകത്ത് മൂന്നാലഞ്ച് കാര്യങ്ങളെങ്കിലും ഇന്ന് നിശ്ചയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കുറേയേറെ കാര്യങ്ങളുണ്ടെങ്കിലും അതിലൊന്ന് ഏറ്റവും പ്രധാനം നമ്മുടെ ഈ നാട്ടിലെ ജലവും പിന്നെ ജലവിനിയോഗം, ജലവുമായി ബന്ധപ്പെട്ട ജലവിനിയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല തോടുകളും കുളങ്ങളും ഒക്കെ കൃത്യമായി വൃത്തിയാക്കുന്ന പ്രവർത്തനം നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ പാണ്ഡ്യവയത്തോട് ഇവിടെ തന്നെ കൊട്ടാരക്കര എടുക്കുകയാണെങ്കിൽ ഇവിടെ വെച്ചൊരു പ്രവർത്തനം നടത്തുകയാണ്. ഇത്തിക്കരയാറിന്റെ, കല്ലടയാറിന്റെ, നമ്മുടെ പുലമൺ തോടിന്റെ ഒക്കെ പ്രവർത്തനങ്ങൾ കുറേശ്ശെയൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ചെറിയ ധാരാളം തോടുണ്ട്. 3 വാട്ടർ ഈ പിന്നെ നദീതടം അല്ലെങ്കിൽ ജല തടത്തിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ 3 പ്രത്യേക സെക്ടറുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന് കല്ലടയായി ബന്ധപ്പെട്ടത്, ഒന്ന് ഇത്തിക്കര, അങ്ങനെ. അപ്പൊ അവിടേക്ക് വെള്ളച്ചാലുകൾ ഒഴുകുന്നതിനെ എങ്ങനെയാക്കാം, അതിൻ്റെ എല്ലാം പടങ്ങൾ ഇതിൽ വരും. അപ്പൊ അത് നിലവിലുള്ള നന്നായി പിന്നെ പുഴ അല്ലെങ്കിൽ നദി, ചെറിയ തോടുകളൊക്കെ ഒഴുകാനും ചെറിയ ഉറവകൾ സംരക്ഷിക്കാനും ഒക്കെയുള്ള കാര്യം വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഞാനിത് സംസാരിക്കുമ്പോൾ നല്ല മഴയും വെള്ളപ്പൊക്കമാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അതൊരു എന്തിനാണെന്ന് തോന്നാം. പക്ഷെ ഇതേ സ്ഥലത്താണ് നമ്മൾ 2 മാസം മുമ്പ് ഡ്രൈ ആയി ഉണക്ക് വന്ന് വെള്ളമില്ലാതായിരുന്നത്. പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ കുന്നും പ്രദേശമുള്ള എല്ലാ പഞ്ചായത്തിലും ഉണ്ട്. പ്രത്യേകിച്ചും വെളിയം, ഉമ്മന്നൂര്, കരീപ്ര, പിന്നെ കൊട്ടാരക്കരയുടെ തന്നെ ചില ഭാഗങ്ങൾ, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ. അപ്പൊ ഈ കൃഷി സാധനങ്ങൾ ഉത്പാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ കർഷകരെ സഹായിക്കണമെങ്കിൽ മാർക്കറ്റിംഗ് വരെയുള്ള കാര്യങ്ങൾ വരാതെ പറ്റില്ല. അപ്പൊ കൃഷിയുടെ കാര്യത്തിനകത്ത് ധാരാളം പദ്ധതികളുണ്ട്. അതെങ്ങനെ ചെയ്യാമെന്ന് കൃഷി വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ 1.5 മണിക്കൂർ പിന്നെ സമയമെടുത്ത് ഓൺലൈൻ മീറ്റിംഗ് ചേർന്നിരുന്നു. അപ്പൊ ആ കൃഷിക്കകത്ത് എല്ലാ പഞ്ചായത്തിലും ഒരേപോലെ ചെയ്യാൻ പറ്റില്ല. ഒരു പഞ്ചായത്തിൽ ഏറ്റവും മിനിമം ആദ്യഘട്ടത്തിൽ ഒരു 10-100 പേരെങ്കിലുള്ള ഒരു ഗ്രൂപ്പ് ആയിട്ട് തീരുമാനിച്ച് ഒരു 5-8-10 ഏക്കർ ഏതൊരു പ്രത്യേക കൃഷി ചെയ്യുന്നതിലേക്ക് എങ്ങനെയാ വെച്ചാൽ പ്ലാൻ ചെയ്യാം. ഇവിടെ നല്ല കൃഷി കർഷകങ്ങൾ അവാർഡ് കിട്ടുന്ന ആളുകളൊക്കെ ഉള്ള സ്ഥലമാണ്. എല്ലായിടത്തും ഒരുപോലെ വേണ്ട. ഇപ്പോൾ ഓണത്തിന് മുമ്പ് ഏറ്റവും അടിയന്തരമായി ആരംഭിക്കേണ്ട ഒരു കാര്യം കാർഷിക മേഖല തന്നെയാണ്. ഇപ്പോൾ കൃഷി വകുപ്പിന്റെ ഒരു പദ്ധതി നടക്കുന്നുണ്ട്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറയുന്നതിന് പ്രത്യേക സ്കീമൊക്കെ ഉള്ളതാണ്. പുഷ്പകൃഷി ഇപ്പോൾ നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ചില ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികളോടൊക്കെ സംസാരിക്കുമ്പോൾ ഹൈബ്രിഡായിട്ടുള്ള കൃഷി പിന്നെ തൈകളും ഒക്കെ ഉണ്ട്. പൂക്കൃഷി, അതിനകത്ത് തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായം കിട്ടും, കുടുംബശ്രീയുടെ സഹായം കിട്ടും. അവിടുത്തെ ഗ്രൂപ്പ് ചേർന്ന് കഴിഞ്ഞാൽ ഒരു 10 ഏക്കർ സ്ഥലമൊക്കെ ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പൊ അങ്ങനെ ഉള്ള കൃഷി സാധനം ചെയ്യാം. അതിനകത്ത് നമ്മുടെ ഇവിടെ ചെയ്യുമ്പോൾ ആലോചിച്ചിട്ട് ഒരു ഐഡിയ ചർച്ച ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇപ്പൊ നമുക്ക് ഇച്ചിരി കുന്നുപ്രദേശമുള്ള നല്ല വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ പുതിയ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാം. അതിന് കൃഷി വകുപ്പിന് പദ്ധതിയുണ്ട്. ഇതിന് തൈ നല്ലത് കിട്ടും, ഹൈബ്രിഡ് തൈ കിട്ടും. ഒരു വർഷം കൊണ്ട് ഈൽഡുണ്ടാകുന്ന മിക്കവാറും പഴവർഗ്ഗങ്ങളുണ്ട്. എന്നാൽ പച്ചക്കറി കൃഷി ചെയ്യേണ്ട കുറേയേറെ മേഖലകളുണ്ട്, വ്യത്യസ്തമായ വിളകൾ ചെയ്യേണ്ട മേഖലയുണ്ട്. അതിനകത്ത് മൃഗസംരക്ഷണ വകുപ്പിന്റെ ചില പ്രത്യേക പദ്ധതികൾ കൂടി അത് ലിങ്ക് ചെയ്യാം. കഴിഞ്ഞ ദിവസം തന്നെ അതിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ പറയുകയുണ്ടായി, നമുക്ക് ഈ കന്നുംകുട്ടികളെയും മറ്റ് പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബ്രോയിലർ ചിക്കൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വലിയ സ്കീം അവർക്കുണ്ട്. ആ സ്കീം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രൂപ്പുകൾക്ക് ഇതിന് പറ്റും.